ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷമാണ്. Ragam Textile Ayathil നമ്മളിന്നൊരു കിടിലം കോഡ് സെറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും കോഡ് സെറ്റ് മതി. അതുകൊണ്ട് നമ്മൾ റെഗുലറായിട്ട് കോഡ് സെറ്റ് തന്നെയാണ് കൊണ്ടുവരുന്നത്. കോഡ് സെറ്റിൻ്റെ തന്നെ വെട്രിക്കൽ കോട്ടിനകത്ത് നല്ല ഒരു പ്രിന്റ് വരുന്ന അടിപൊളി ഒരു കോഡ് സെറ്റുമാണ് വന്നിരിക്കുന്നത്. നല്ല സൂപ്പറായിട്ടുള്ള ഐറ്റമാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഒരു എലൈൻ കട്ടാണ്. ഫ്രണ്ടിനകത്ത് ഒരു ചെറിയ സ്ലിറ്റ് പോലെ ഫ്രണ്ടിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല ഒരു മൂന്നാല് ഷോ ബട്ടൺ വരുന്നുണ്ട്. റൗണ്ട് നെക്കിലാണ് വരുന്നത്. നല്ല ലെങ്തും നല്ല വണ്ണവുമുള്ള ഐറ്റമാണ്. ഇതിപ്പോൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സാധാരണ XL, XXL വരെയാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പം XXXLഉം 4XLഉം കൂടി ഈ ഐറ്റത്തിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നിങ്ങളെ ഞാനൊന്ന് അളന്ന് അതിൻ്റെ മെഷർമെൻറ്റ് കാണിച്ചു തരാം. വളരെ ഫാസ്റ്റായിട്ട് പോകുന്ന ഒരു ഐറ്റമാണ് വെട്രിക്കൽ കോട്ടൺ എന്ന് പറയുന്നത്. സൂപ്പർ ഐറ്റമാണ് കേട്ടോ. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. നമുക്ക് ഡെയിലി വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ്. ഇതിപ്പം നമ്മൾ കാണിച്ചിരിക്കുന്നത്, ഇത് നമ്മൾ ഡമ്മി ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് XXL അളവാണ്. ഇത് XXXL ആണ്. XXLന്റെയും XXXLന്റെയും വ്യത്യാസങ്ങൾ അറിയാമല്ലോ നമുക്ക്. ആ ചെസ്റ്റിൻ്റെ മെഷർമെൻ്റ് എല്ലാം വ്യത്യാസം വരും. ഇതിൻ്റെ ടോട്ടൽ ലെങ്ത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 47 ആണ് കേട്ടോ. എലൈൻ കട്ടി ടോപ്പിന് ഫുൾ ലെങ്ത് വരുന്നത് 47 ഇഞ്ചാണ് വരുന്നത്. ഇതിൻ്റെ സ്ലീവ് ലെങ്ത് വരുന്നത് 15 ഇഞ്ചാണ് വരുന്നത്. XXXLന്റെ ചെസ്റ്റ് വണ്ണം വരുന്നത് 23 ഇഞ്ചാണ് വരുന്നത്. അത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാം കേട്ടോ. 23 ആണ് ഇതിൻ്റെ ചെസ്റ്റ് വണ്ണം വരുന്നത്. നല്ല ഫ്ലേവറോട് കൂടിയ ഒരു എലൈൻ കട്ടാണ്. ഇതിൻ്റെ ടോപ്പിനകത്ത് ഒരു പോക്കറ്റ് അറ്റാച്ച്ഡ് ആയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഒരു പോക്കറ്റ് ഉണ്ട് ഇതിൻ്റെ ടോപ്പിനകത്തൊരു പോക്കറ്റ് ഉണ്ട്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. ഇത് നമ്മളതിൽ നിന്ന് മേടിച്ചിട്ടുണ്ട് ഒരുപാട് പേര്. ഇതിൻ്റെ ടോപ്പ് മാത്രം നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നു, മേടിച്ചിട്ടുണ്ട്. ഇപ്പം ഏറ്റവും കൂടുതൽ ഫാസ്റ്റായിട്ട് പോകുന്നൊരു ഐറ്റമാണ്. ഒരു സ്ട്രെയിറ്റ് പാൻ്റാണ് ഇതിന് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ്റിൻ്റെ ലെങ്ത് വന്നിട്ട് ഒരു 40 ഇഞ്ച് വരുന്നുണ്ട്. 40 ഇഞ്ച് പാൻറ്റിന് ഇറക്കം വരുന്നുണ്ട്. അതേപോലെ ഫുൾ എലാസ്റ്റിക് വരുന്നുണ്ട്. ഇത് XXXL ആണ് വരുന്നത്. ഇതിൻ്റെ രണ്ടാമത്തെ കളർ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഒരു മജന്തയുണ്ട്, ഒരു ഗ്രീനും. ഈ രണ്ട് കളറിലാണ് വന്നിരിക്കുന്നത്. ഇത് 4XL ആണ് കേട്ടോ. അതേപോലെ തന്നെ ലെങ്ത് എല്ലാം സെയിം തന്നെ, 40 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. 4XL ആകുമ്പോഴത്തേക്കും ഇറക്കത്തിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഒരു 47 ഇഞ്ച് ഇറക്കം വരുന്നു. അതേപോലെ സ്ലീവ് വന്നിട്ട് 16 ഇഞ്ച് വരുന്നുണ്ട്. 4XL ആകുമ്പോഴത്തേക്കും മൊത്തത്തിൽ വ്യത്യാസം, ലെങ്തിൽ വ്യത്യാസമുണ്ട്. അതേപോലെ തന്നെ കൈക്ക് ഇറക്കത്തിൽ വ്യത്യാസമുണ്ട്.
അല്ലേ? ഇത് ചെസ്റ്റ് അളവ് വന്നിട്ട് ഒരു 25-26 ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ. നല്ല വണ്ണമുണ്ട്. 4XL എന്നാൽ നല്ല സൈസാണ്. കാര്യം നമ്മളിത് സ്റ്റിച്ചഡ് ചുരിദാറാണ്. ഫുള്ള് ഓവർലോക്കോടെ കൂടിയാണ് ഇത് വരുന്നത്. കംപ്ലീറ്റ് ഓവർലോക്കാണ്. നല്ല സ്റ്റിച്ചിങ് ആണ് കേട്ടോ. പാൻറ്റിനും അതേപോലെ ഫുൾ ഓവർലോക്കാണ്. കണ്ടേ, നല്ല മെറ്റീരിയലുമാണ്. ഇങ്ങനെ ഈ രണ്ട് കളറിലാണ് വന്നിട്ടുള്ളത്. ഒരു മജന്തയും ഈ ഒരു ഗ്രീനുമാണ് വന്നിട്ടുള്ളത്. ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പീസ് വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. തീർച്ചയായിട്ടും ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അതല്ല നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്നും നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.